അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആനും ഹദീസുകളും പരിചയപ്പെടുത്തിയ ഏറ്റവും വലിയ പാപമാണ് ഷിർക്ക് എന്നുള്ളത്. ഒരാൾ അള്ളാഹുവിൽ പങ്ക് ചേർത്താൽ അവൻ അള്ളാഹു താല ഒരിക്കലും പുറത്തു കൊടുക്കുകയില്ല എന്നാണ് വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി. അള്ളാഹുവിൽ പങ്ക് ചേർക്കുക എന്നുള്ളത് അവൻ ഒരിക്കലും പൊറുക്കുകയില്ല എന്നാണ്. മറ്റുള്ള പാപങ്ങൾ അവൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അള്ളാഹു താല പുറത്തു കൊടുക്കുമെന്ന്. നമ്മെ സൃഷ്ടിക്കുകയും അതേപോലെ തന്നെ പരിപാലിക്കുകയും നമുക്ക് ഈ ഭൂമി ലോകത്ത് വേണ്ട എല്ലാവിധ അനുഗ്രഹങ്ങളും ഒരുക്കി തന്ന അള്ളാഹുവിൽ പങ്ക് ചേർക്കുക എന്നുള്ളത് ഏറ്റവും വലിയ പാപമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയുകയുണ്ടായി, മൻ മാത ലാ യുശ്രിക് ബില്ലാഹി ശൈഅ ദഖലൽ ജന്ന. ഒരാൾ അവന് അള്ളാഹു നൽകിയ ആയുസിൽ അള്ളാഹുവിൽ യാതൊന്നിനെയും പങ്കു ചേർക്കാതെ ശിർക്ക് ചെയ്യാതെ മരണപ്പെട്ടാൽ ദഖലൽ ജന്ന എന്നാണ്, അവൻ സ്വർഗത്തിലേക്ക് പ്രവേശിക്കും എന്നാണ്. അള്ളാഹുവിൽ നമ്മൾ ഒരിക്കലും പങ്കു ചേർക്കാൻ പാടില്ല. പൂർണ്ണമായി തൗഹീദിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.